ചോളകം വെച്ചുണ്ടാക്കുന്ന ഒരു ബജ്ജിയാണ് കേട്ടോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചോളകമൊക്കെ ഇപ്പോൾ നല്ലോണം കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ നമുക്ക് ചോളത്തിൻ്റെ വിവിധ ഐറ്റങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചോളം വെച്ചിട്ടുള്ള ഒരു ബജ്ജിയാണ്. അതിനാദ്യം തന്നെ ചോളകം നമുക്ക് സാധാരണ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ ഒരു മൂന്നാല് വിസിലടിച്ചിട്ടെടുത്താൽ ഇത് ഇതുപോലെ കിട്ടും. അതിന് ശേഷം നമ്മൾ ചോളകത്തിൻ്റെ തണ്ടിന്നില്ലേ ഇങ്ങനെ ചെത്തി ചെത്തി എടുത്താൽ മതി. ഈ ബജ്ജി ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കണം. അല്ലാണ്ട് അങ്ങനെ മുഴുവനായിട്ട് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് എണ്ണയിലിടുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കണത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ ബജ്ജിക്ക് അറിയാലോ കടലമാവ് ചേർക്കണം, അതൊക്കെ ചേർത്ത് കുഴച്ചതിന് ശേഷം ഉപ്പ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, എരിവിന് ആവശ്യമായ മുളക് പൊടി. ഇതിൽ വേറെ സാധനങ്ങളൊന്നും ചേർക്കണ്ടില്ല, അതായത് പച്ചമുളക് അതൊന്നും ചേർക്കണ്ട, ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കടലപ്പൊടിയില്ലേ, കടലമാവ്, അത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ വെള്ളം ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ കുഴച്ച് നോക്കി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് കടലമാവ് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നോക്കാം കേട്ടോ. കൊടുത്തിട്ട് എങ്ങനെയാണ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും വീണ്ടും ചേർക്കാം. അപ്പോൾ നന്നായി ചേർത്തിട്ട് അമർത്തി പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളം തന്നെ നന്നായി കിഞ്ഞ് വരും. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പറയാം എത്ര മാവ് ചേർക്കണം എന്നുള്ളത്. കടായി അടുപ്പത്ത് വെച്ച് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ബജ്ജി ഇങ്ങനെ ഓരോരോ ബോൾ ഉണ്ടാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മളിതാ ബോളാക്കി ഇട്ട് കൊടുത്തു കേട്ടോ ബജ്ജിയൊക്കെ. അത് ഏത് ഷേപ്പിലാച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറുതായിട്ടുള്ള ഉണ്ടകളാക്കി എടുത്താൽ മതി. അത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിങ്ങനെ ബോൾ സാധാരണ ബജ്ജി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് സൈഡും മാറി മാറി മറിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊരു ബ്രൗൺ കളറാവുന്ന പോലെ ഇതാക്കിയെടുക്കാം. പക്ഷേ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചുകൊണ്ട് നന്നായിട്ട് ഇതിനെ വറുത്ത് കോരുക കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബജ്ജിയാണ്. അപ്പോൾ ഞാനത് ആയിട്ട് കാണിച്ചു തരാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും കണ്ടോ, ഇത് ഏകദേശം ഇങ്ങനെ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് സാധാരണ ബജ്ജികൾ മൂപ്പിച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്ക് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഇതായതിനു ശേഷം നന്നായി എണ്ണയൊക്കെ നന്നായി ഇതായി പോട്ടെ, എണ്ണമയൊന്നും ഒട്ടും വേണ്ട. നമുക്ക് കോരി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഇങ്ങനെ വറുത്ത് പോരാ കേട്ടോ. അത് ഗോളല്ലാണ്ട് ഇങ്ങനെ ഞാൻ പിച്ചി പിച്ചിട്ടിട്ട് വറുത്തെടുത്തിട്ടാണ്. അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എണ്ണയിൽ വറുത്തെടുത്തല്ലേ അത്ര നല്ലതല്ലല്ലോ പറഞ്ഞാൽ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന സ്നാക്സിനേക്കാളൊക്കെ എത്രയും നല്ലതല്ലേ എപ്പോഴെങ്കിലും. അപ്പം ഇങ്ങനെ ഇതുപോലെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഈ കോണിൻ്റെ സമയമായതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ചോളം കൊണ്ടുള്ള ബജ്ജി തയ്യാറാക്കി കഴിഞ്ഞു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് മുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു കായപ്പൊടിയും നമ്മുടെ ചോളം നന്നായിട്ട് കടലമാവും ചേർത്തിട്ട് നന്നായിട്ട് ഇതാക്കി മിക്സ് ചെയ്തിട്ട് അവിടെ ഇതാക്കിയാൽ മതി കണ്ടോ. നല്ല ക്രിസ്പിയാണിത് കണ്ടോ. ഇതാ അങ്ങനെ കണ്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റും. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ഷെഷ്വാൻ ചട്നി എന്തായാലും വേണ്ടില്ല, കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചായയുടെ കൂടെ ബെസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രണ്ടാമതായിട്ട് ചോളകത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രഷ് സ്വീറ്റ് കോൺ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നമുക്ക് നല്ല ഒരു ക്രിസ്പി കോൺ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ വളരെ പണിയൊന്നും ഇല്ല, അതിന് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ മഴക്കാലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതിന് ആദ്യം തന്നെ ഇതാ കോൺ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കണത് നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി വേണം, കുറച്ച് കോൺഫ്ലവർ വേണം. ഇത് രണ്ടും കൂടി നന്നായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിച്ച് ഇതിനെ കവർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് കോൺഫ്ലവർ ചെയ്ത് കൊടുത്തു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫുള്ള് കോൺ ഇങ്ങനെ കവറായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ട പൊടി വേണം, അതായത് കോൺഫ്ലവറും വേണം, അതുപോലെ തന്നെ അരിപ്പൊടിയും വേണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തട്ടി കൊടുക്കുക നമുക്ക് കേട്ടോ. കൈയിട്ടിളക്കുക എന്താ വെച്ചാൽ ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടി കൊടുത്ത് ചേർത്ത് കൊടുത്താൽ എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കൊരു കുറച്ചും കൂടി ഒരു ക്രിസ്പിനെസ് കിട്ടും. അതിന് വേണ്ടിയാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം കൈ കൊണ്ട് അമർത്തി കൊടുത്തിട്ട് ഇത് പീച്ചി പീച്ചിട്ട് പൊട്ടിക്കാൻ പാടില്ല. ഇതിങ്ങനെ മണിമണിയായിട്ടേ ഇരിക്കണം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ വെറുതെ മുകളിൽ കൂടെ ഇങ്ങനെ തടവി കൊടുക്കാനേ പാടുള്ളൂ, അല്ലാണ്ട് അമർത്തരുത്. അമർത്തി കഴിഞ്ഞാൽ ചോളകം അമുങ്ങിയിട്ട് അതിന് വെള്ളം വരും. നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കുണ്ടല്ലോ ഇതൊരു നെറ്റിലിട്ടിട്ട് ഇതിലത്തെ ഈ അധികം വരുന്ന എക്സസ് പൊടിയെ നമുക്ക് ഒന്ന് ഇങ്ങനെ അരിച്ച് കള അരിപ്പ് കൊള്ളി അരിപ്പ് ഇതാക്കിയിട്ട് കളയണം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. നന്നായി തേച്ച് പിടിപ്പിക്കട്ടെ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇതിങ്ങനെ അരിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നോക്കിയൊക്കെ ഇങ്ങനെ അരിപ്പയിൽ അരിച്ചു കൊടുക്കുക, നല്ലോണം അരിച്ചെടുക്കുക. അതായത് കണ്ടോ ഈ എക്സസ് പൊടി ഉണ്ടല്ലോ, നമുക്കിങ്ങനെ ഇതിന്ന് കളഞ്ഞെടുക്കണം. കാരണം ഈ എണ്ണയിലിടുമ്പോൾ ഈ പൊടിയോട് കൂടിയിട്ട് പെടരുത്, ഒരുപാട് പൊടിയിൽ എക്സസ് ആയിട്ട് പോകരുത്. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണം. ഈ അരിപ്പയിൽ കൊടുത്തിട്ട് സാധാരണ ഇത്തിരി വലിപ്പമുള്ള അരിപ്പയിൽ ഒന്ന് തട്ടിയെടുക്കുക. അപ്പോൾ ഇതിലധികമുള്ള പൊടിയൊക്കെ നമുക്ക് പുറത്തേക്ക് വരും. അങ്ങനെ ഞാൻ തട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഈ കോണിൽ നിന്ന് പൊടിയൊക്കെ നന്നായി ഒരു അരിപ്പയിൽ കൂടെ തട്ടിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വെറും കോട്ടിങ് മാത്രമേ ഉള്ളൂ, ഇതിൽ എക്സസ് പൊടിയില്ല. ഇതുപോലെ വേണം നിങ്ങൾ ചെയ്ത് എടുക്കാൻ കേട്ടോ. അതായത് അരിപ്പൊടിയും കോൺഫ്ലവറും. അപ്പോൾ കോൺഫ്ലവറാണ് കൂടുതൽ ചേർക്കേണ്ടത്. അരിപ്പൊടി ജസ്റ്റ് ഒരു സ്പൂണ്, അതായത് ഒരു ടീസ്പൂൺ ചേർത്താലും മതി. ജസ്റ്റ് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ളത് കോൺഫ്ലവറാണ് ചേർക്കേണ്ടത്. അതങ്ങനെ എന്നിട്ട് അരിപ്പയിൽ കൂടെ തട്ടിയെടുത്തിട്ട് കണ്ടോ, നമ്മൾ എക്സസ് പൊടി ഇതാ കണ്ടോ, ഇതിന്ന് കോട്ട് ചെയ്ത പൊടി ഇത് മാറ്റി അധികമുള്ളത് നമ്മൾ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി എടുക്കണം. അപ്പം നന്നായി ചൂടായി കിടക്കണ എണ്ണയിലേക്ക് നമുക്ക് ഈ ഇത് ചോളകം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ള കോൺഫ്ലവറൊക്കെ ഇതിലൊന്ന് ഒട്ടിപ്പിടിക്കണം. അതുവരെ രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കണം കേട്ടോ.
അപ്പോഴാണ് ഇത് എണ്ണയിലിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ഇടുമ്പോൾ നിങ്ങൾ നോക്കണം, ചിലപ്പോൾ ചില മണിയൊന്നും ഇങ്ങനെ പൊട്ടിത്തെറിക്കുക. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസിൽ നിന്നിട്ട് വേണം ഇത് ഇടാൻ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്നിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നിച്ചിട്ട് കൊടുത്ത് ചിലപ്പോൾ അതൊന്ന് കട്ട പിടിക്കും. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, ആ കട്ട ഇങ്ങോട്ട് ഇടർന്ന് വരും നമുക്ക്. അതായത് ഈ കോൺഫ്ലവർ ഇട്ട കാരണം ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വഴിയുണ്ട്. അപ്പോൾ അത് ഒട്ടിപ്പിടിച്ചത് ഇങ്ങോട്ട് വേറെ ആയി വരുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയി തോന്നുന്ന സമയത്ത് അങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ്, അത് എങ്ങനെ വേണമെച്ചാൽ ലോ ടു മീഡിയം കേട്ടോ, അങ്ങനെ വേണം ഇത് ചൂടാക്കി എടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വറുത്തെടുക്കാം. അത് വറുത്ത് കോരിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുത്തുണ്ടാവുക. കണ്ടോ, കരകരേ ശബ്ദം കേൾക്കണുണ്ടോ? ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടും. പക്ഷേ ഈ സാധനം കണ്ടല്ലോ, ഇതൊക്കെ ചൂടായിട്ട് കഴിക്കണം. ഇതുണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. ഇതിങ്ങനെ വറുത്തെടുക്കുക, ഒപ്പം ഇതിൽ വേണ്ട സാധനങ്ങൾ ചേർക്കുക. അതായത് നമുക്ക് എന്ത് ചേർക്കാം, കുറച്ച് മുളക് പൊടി ചേർക്കാം, കുറച്ച് എന്താ പറയുക നിങ്ങളുടെ അടുത്ത് ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ചേർക്കാം. അല്ല ഇനിയിപ്പോൾ നമുക്ക് ജീരകപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ കുറച്ച് മുളക് പൊടി ചേർക്കണ്ട, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടോ പെപ്പർ പൗഡർ വേണമെങ്കിൽ ചേർക്കാം. അത് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചേർക്കുന്നത് കുറച്ച് മുളക് പൊടി കേട്ടോ, വളരെ കുറവ്. നമുക്കൊന്നിങ്ങനെ ഒരു ചെറിയൊരു എരിവിന്. എന്നിട്ട് ഇതെങ്ങനെ ഒന്നാക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇതില്ലേ ഓനിയൻസ് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. നമ്മുടെ ബേൽപൂരിയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ഏ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒനിയൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഒനിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണെന്നറിയോ, ഓരോരുത്തരും അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇനി കുറച്ച് ലെമണിൻ്റെ ജ്യൂസ് വേണമെങ്കിൽ മുകളിൽ കൂടെ ചേർത്ത് കൊടുത്താൽ ഒരു പുളി രസമാവും. അതും വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ കോണ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുക. കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും കേട്ടോ. അത് നമ്മൾ സാധാരണ ചോളകം എന്താ ചെയ്യുക, പുഴുങ്ങിയൊക്കെ കഴിക്കും അല്ലേ. അപ്പോൾ അതിൽ നിന്നൊന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് ഇതിന് ഈ വീഡിയോയുടെ ആദ്യം ഞാനൊരു ബജ്ജി ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് കോൺ വെച്ചിട്ട്. അപ്പോൾ അതും അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, ഉണ്ടാക്കി എടുത്ത് വയ്ക്കാനൊന്നും പറ്റില്ല. നമ്മളിങ്ങനെ കഴിക്കാതിരിക്കുക, അപ്പോൾ ഇങ്ങനെ ചുടുചുടാന്ന് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് പറ്റുള്ളൂ. അല്ലാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവാണ്. ചുടുക്കനെ കഴിക്കേണ്ട സാധനമാണ്. അപ്പോൾ ഇപ്പോൾ ചോളകൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ചേർത്തേക്കണത് കണ്ടില്ലേ നിങ്ങൾ, കണ്ടില്ലേ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഒനിയൻ കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ആംചൂർ പൗഡർ ചേർക്കാം, അല്ല മുളക് പൊടിക്ക് വേറെ പെപ്പർ പൗഡർ ചേർക്കാം, ചാറ്റ് മസാല വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ ഇത്ര ചേർത്തിട്ടുള്ളൂ. എനിക്കിവിടെ ഒരുപാട് മസാലകൾ ഇത് ചേർത്ത് കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ല. ഇങ്ങനെ കഴിക്കുമ്പോഴേ വളരെ ടേസ്റ്റാണ്. ഇതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. നമ്മളിത് ഈ ബാർബിക്യൂ നേഷൻ എന്നൊക്കെ കിട്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഇതായിട്ടുള്ള കോൺ, അതാണിത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ഈ രണ്ട് വിഭവങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഒന്ന് സ്പെഷ്യലായിട്ടുള്ള ഒരു വിഭവങ്ങളാവട്ടെ. എപ്പോഴും നമ്മൾ എന്താ പറയുക, ചോളകം അങ്ങനെ വേവിച്ചൊക്കെ കഴിക്കില്ലേ, അപ്പോൾ ഇതുകൊണ്ട് ചോളകം കൊണ്ട് ഉണ്ടാക്കാവുന്ന രണ്ട് വിഭവങ്ങളാണ്, ട്രൈ ചെയ്യുക. അപ്പോൾ ശരി, എന്നാൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.